ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നവംബർ പതിമൂന്നിന് ബീഹാറിലെ പുതിയ സർക്കാർ ആരാണ് എന്ന് അറിയാൻ കഴിയും. അതിനു മുമ്പ് ഞാൻ മറ്റു വിഷയത്തിലേക്ക്, ശബരിമലയുമായി ബന്ധപ്പെട്ടതാണ്. ശബരിമലയിലെ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ എന്താണ് എന്ന് നമുക്കറിയാം. ശബരിമല സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ വലിയ തോതിലുള്ള വിവാദ ഭൂകമ്പങ്ങൾക്ക് ഇടയാക്കിയ ഒരു സ്ഥലമാണ്. ആദ്യം ശബരിമലയിൽ യുവതീ പ്രവേശന വിഷയം വന്ന സമയത്ത് അത് ഉണ്ടാക്കിയിട്ടുള്ള പ്രകമ്പനങ്ങൾ എന്താണെന്ന് നാം കണ്ടതാണ്. അതുണ്ടാക്കിയ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് കണ്ടതാണ്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള പലതരത്തിലുള്ള നിലപാട് മാറ്റങ്ങളെ നാം കണ്ടു. അതിനുശേഷമാണ് അയ്യപ്പ സംഗമം എന്ന പരിപാടി പോലും സംഘടിപ്പിച്ചുകൊണ്ട് ആ പ്രശ്നത്തെ പരിക്ക് മാറ്റാൻ സി പി ഐ എം ഒരു ശ്രമം നടത്തുന്നത് സർക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോൾ എന്താണ് കേൾക്കുന്നത് അവിടെ നിന്ന്? ശബരിമല ശ്രീകോവിലുണ്ടായിരുന്ന സ്വർണം വലിയ തോതിൽ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് ദ്വാരപാലക ശില്പങ്ങളിൽ പൂശിയിരുന്ന സ്വർണ്ണ തകിടുകൾ എടുത്തുകൊണ്ടുപോയി അത് ചെമ്പ് തകിട് എന്ന രേഖയുണ്ടാക്കുന്നു. തിരിച്ചു കൊണ്ടുവെക്കുമ്പോൾ അതിലെത്തുന്ന സ്വർണത്തിൻ്റെ തൂക്കം കുറയുന്നു. അത് കൊണ്ടുപോയ ആൾ പത്തോ നാൽപ്പത് ദിവസം കസ്റ്റഡിയിൽ വെക്കുന്നു. അതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ചെമ്പായിരുന്നോ സ്വർണ്ണമായിരുന്നോ എന്ന പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ അവ്യക്തമായി പറയുന്നു പല ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്ന ആളുകൾ. ശബരിമലയെ പോലെ ഇത്രയും വിശ്വാസപരമായ പ്രാധാന്യമുള്ള, ഇത്രയും സെക്യൂരിറ്റി പ്രാധാന്യമുള്ള, ഇത്രയും സാമ്പത്തികമായ പ്രാധാന്യമുള്ള, എല്ലാ അർത്ഥത്തിലും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നടന്നിട്ടുള്ള ഈ ക്രമക്കേട്, അതിൻ്റെ ആഴം, അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അവ്യക്തത, രേഖകളിലെ കൃത്രിമത്വം, ഇതിൻ്റെ ഉത്തരം പറയേണ്ടത് ആരാണ്? ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് കേൾക്കുന്നുണ്ട്. ഒരൊറ്റ ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചാൽ ശബരിമല ശ്രീകോവിലിലെ സ്വർണം പൂശിയ പാളികൾ എടുത്തുകൊണ്ടുപോയി മറിച്ച് വിൽക്കാൻ വിൽക്കാനാണെങ്കിൽ പറ്റുമോ? അതിന് അല്ലെങ്കിൽ മറ്റാരുടെയൊക്കെ സഹായം കിട്ടിയിട്ടുണ്ട്? സത്യത്തിൽ ഈ പോറ്റിയെ പോറ്റുന്നത് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ബാധ്യത സർക്കാരിനുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പ്രമോദ് സാർ, എന്താണ് തോന്നുന്നത്? സത്യത്തിൽ ഈ വിവാദം എന്ന് പറയുന്നത് ഒരു പോറ്റിയിൽ ചുരുങ്ങി കളിക്കുകയാണോ?
അങ്ങനെ പറയാൻ സാധിക്കില്ല. ഇപ്പോൾ കുറേ കൂടി ഹൈക്കോടതിയുടെ നിർണായകമായ ഇന്നലത്തെ തീരുമാനത്തോടു കൂടി അത് അങ്ങനെ ചുരുക്കാൻ കഴിയുന്നൊരു കാര്യമല്ല എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് യോഗം നടന്നു. അപ്പോൾ ആദ്യം ഒരു നടപടി എന്ന നിലയിൽ പ്രാഥമികമായി ആ കാലത്ത് ഈ നടപടിക്രമങ്ങളിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരിൽ ഒരാൾ ഇപ്പോഴും സർവീസിൽ തുടരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം കുറ്റവാളിയാണെന്നോ അതിൽ വലിയ പങ്കുള്ള ആളാണെന്നോ ദേവസ്വം ബോർഡിന് തന്നെ അഭിപ്രായമില്ല. പക്ഷേ എന്നാൽ തന്നെ ആ സമയത്ത് നടന്നിട്ടുള്ള ചില അപാകങ്ങളുടെ ഒരു അടിസ്ഥാനത്തിൽ അതിൻ്റെ ഭാഗമായി നിന്ന ഒരാളെന്ന നിലയിൽ ഇനി സർവീസിൽ ഇപ്പോൾ സർവീസിൽ നിൽക്കുന്നതുകൊണ്ട് അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം തന്നെ പറയുന്നതനുസരിച്ച്, ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട ആൾ തന്നെ പറയുന്നതനുസരിച്ച് ഇത് മാത്രമൊന്നുമല്ല, ഇതിൽ കൂടുതലും ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാകാമെന്നാണ് നമ്മളിപ്പോൾ ഈ കേട്ടെടുത്തതിൽ കൂടുതലും കൂടുതൽ സംഭവങ്ങൾ പലയിടത്തുമുള്ള സ്വർണ്ണങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ഭാഗത്ത് നിഷാദ് ശബരിമലയിൽ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പോയി ഒരു തവണ കണ്ടതാണ്. അത് വെച്ചാൽ ആ മുൻ ശ്രീകോവിലിൻ്റെ മുന്നിലുള്ള എല്ലാ ഭാഗങ്ങളും അത്യധികം സ്വർണ്ണപ്രഭയുള്ളതാണ്. അത് സ്വർണമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലാത്ത വിധത്തിൽ അത് നമുക്ക് വ്യക്തമാണ്. അത് പലപ്പോഴായിട്ട് അതിൻ്റെ പിന്നെ ആ സ്വർണ്ണപ്രഭ കൊണ്ടുകൂടിയാണത് അത് അത്രയധികം വിശിഷ്ടമായിരിക്കുന്നത് എന്ന് ഭക്തർ കരുതുന്നുമുണ്ട്. അപ്പോൾ ഈ എടുത്തുകൊണ്ട് പോയി ഇതിപ്പോൾ നമ്മളിതിനകത്ത് ഒരുപാട് ഒരുപാട് കൺഫ്യൂഷൻ നിറഞ്ഞ കാര്യങ്ങൾ വരുന്നതുകൊണ്ട് ശരിക്കും അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ സംഭാവന ചെയ്യുന്ന സ്വർണം ഈ പറയുന്ന നമ്മുടെ വാതിലിനും ശ്രീകോവിലിൻ്റെ വാതിലിനും അതുപോലെ തന്നെ ദ്വാരപാലക പിന്നെ ശില്പങ്ങൾക്കും ഈ കൊടിമരം ഇതിനെല്ലാം കൂടി
ശില്പങ്ങൾ, കൊടിമരം,
കൊടിമരമല്ല, മേൽ മേൽക്കൂര.
ആ എല്ലാത്തിനും കൂടി അദ്ദേഹം സംഭാവന ചെയ്യുന്ന സ്പോൺസർ ചെയ്യുന്ന സ്വർണം എന്ന് പറയുന്നത് അതൊരു യാഥാർത്ഥ്യമായിരുന്നു.
മേൽക്കൂര മേൽക്കൂര.
അതിപ്പോൾ ആർക്കും തന്നെ നിഷേധിക്കാൻ കഴിയില്ല. അത് പിന്നെ രേഖകളിൽ അതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഹൈക്കോടതിയുടെ തന്നെ അക്കാലത്ത് വന്ന ചില വിധികളിലും അത് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. തൊണ്ണൂറ്റിയെട്ടിൽ തന്നെ അതിനെതിരെ ഹർജി പോയിരുന്നു കേട്ടോ. എന്തോ കാരണം പറഞ്ഞ് ആരോ ഭക്തരാ മറ്റോ കൊടുത്ത ഹർജി, ആ ഹർജിയിൽ തന്നെ പറയുന്നുണ്ട് ഇത് സ്വർണം പൂശുന്നത് അല്ലെങ്കിൽ സ്വർണം പൊതിയുന്നത് what it whatever അതിൻ്റെ ഒരു സാങ്കേതികത്വം എന്തായാലും അത് അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഹൈക്കോടതിയുടെ തന്നെ ആ കാര്യവുമായി ബന്ധപ്പെട്ട രേഖകളിൽ അത് കാണാനുണ്ട്. അപ്പോൾ അതിലൊരു തർക്കമില്ല. പിന്നെ കാണുന്നത് എന്താണ്? പിന്നെ ഈ ഒരു തവണ ശ്രീകോവിലിൻ്റെ വാതിൽ പിന്നെ കൊണ്ടുപോകുന്നു, അതാണ് ആദ്യം സംഭവിക്കുന്നത്. ശ്രീകോവിൽ ശ്രീകോവിലിൻ്റെ വാതിൽ പിന്നെ അതിന് മങ്ങൽ ഉണ്ടായി എന്ന് പിന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അതിനകത്ത് ഒരു അഭിപ്രായം പറഞ്ഞിട്ട് അത് പിന്നെ മാറ്റിയെടുക്കാൻ കൊണ്ടുപോകുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യം കൊണ്ടുപോകുന്നത് അതാണ്. ഈ ആദ്യം ഈ സ്വ ഈ പിന്നെ ഇത് കൊണ്ടുപോയിട്ട് ഇത് അതല്ല തിരികെ എത്തിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഈ കൊണ്ടുപോയിട്ട് അത് മാറ്റിവെക്കുകയും പുതിയൊരു പിന്നെ മരത്തടിയിൽ പിന്നെ പണിത ഒരു ഒരു വാതിൽ അതിനകത്ത് സ്വർണം പൂശിയിട്ട് അതാണ് കൊണ്ടുവെക്കുന്നത് എന്നതാണ് നമ്മൾ പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ആദ്യത്തെ കൊണ്ടുപോയ ഇത്രയധികം സ്വർണം പതിച്ചിട്ടുള്ള ഒരു പിന്നെ ഇതെവിടെയാണ് എന്നുള്ളതാണ്. അത് ദേവസ്വത്തിൻ്റെ പക്കലുണ്ട് എന്നവർ വിശദീകരണം നൽകിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എനിവേ അത് അവിടെ നിൽക്കുകയാണ്. അതിനുശേഷം മൂന്ന് മാസത്തിന് ശേഷമാണ് ഈ ദ്വാരപാലക ശില്പങ്ങൾക്കും കൂടി പിന്നെ സ്വർണം പൂശണം എന്നൊരു നിലയിലേക്ക് വരാം എന്നൊരു അഭിപ്രായം ഇദ്ദേഹം തന്നെ ഒരു മെയിലായിട്ട് അയക്കുന്നത് എന്നാണ് പറയുന്നത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ മെയിൽ അയക്കുന്നു. അതിനിടയിൽ ഒരാൾ സ്വപ്നം കാണുകയാണത്രേ. ദേവസ്വം ബോർഡിലെ ഒരംഗം സ്വപ്നം കാണും, സ്വപ്നത്തിൽ അയ്യപ്പൻ വന്ന് പറഞ്ഞു അത് മാറ്റണം എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു എന്നുള്ള നിലയിൽ അങ്ങനെയൊരു വ്യാഖ്യാനവുമുണ്ട്. അപ്പോൾ എന്നിട്ട് ഇതെടുത്തുകൊണ്ട് പോയി. അപ്പോൾ നോക്കണം നിഷാദ്, അവിടെ ഓൾറെഡി സ്വർണം പതിച്ചിട്ടുള്ള, സ്വർണത്തിൽ പൊതിഞ്ഞിട്ടുള്ള ദ്വാരപാലക ശില്പം, അതിലെത്ര ഒന്നര കിലോ മറ്റാണ് അതിനുവേണ്ടി ഉപയോഗിച്ചത്. അത് അത് ഉറപ്പിച്ചിട്ടുള്ള ആ സംഗതി എടുത്തുകൊണ്ട് പോയിട്ട് അത് കൊണ്ടുപോകുന്ന സമയത്ത് എഴുതി വെച്ചിരിക്കുന്നത് ചെമ്പാണെന്നാണ്. അപ്പം ശരിക്കും ചെമ്പ് ആണോ കൊണ്ടുപോകുന്നത്? അങ്ങനെയാണെങ്കിൽ സ്വർണത്തിലുണ്ടായിരുന്ന ദ്വാരപാലക പാളികൾ, ദ്വാരപാലക ശില്പത്തിന് മേലുള്ള സ്വർണ്ണപ്പാളികൾ എവിടെ? ഇനി ദേവസ്വമാണ് ഈ ഓർഡർ ഓർഡർ ഇറക്കുന്നതെന്ന് കാണണം.
ദേവസ്വം ബോർഡാണ് ഈ ഓർഡർ ഇറക്കുന്നത്. ചെമ്പ് കൊണ്ട്
അന്ന് എ പത്മകുമാർ പ്രസിഡൻ്റായിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെ പിന്നെ ദേവസ്വം ബോർഡാണ് ഈ ഓർഡർ ഇറക്കുന്നത്. അതിൻ്റെ ആ ഓർഡറിൻ്റെ പശ്ചാത്തലം അതിൽ അതിൽ ചെമ്പ് എന്നല്ലാതെ സ്വർണം എന്ന് പറഞ്ഞിട്ടേ ഇല്ല. സ്വർണം എന്നൊരു തരി ഒരു വാക്ക് പോലും സ്വർണമെന്നില്ല. എങ്ങനെ അത് വിശ്വസിക്കാൻ നമുക്ക് കഴിയും? സ്വർണമാണെന്ന് നമുക്കറിയുന്ന, സ്വർണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദ്വാരപാലക ശില്പത്തിലെ ഈ പാളികൾ പൊളിച്ചെടുത്ത് കൊണ്ടുപോകുമ്പോൾ അവന് ചെമ്പ് എന്ന് എഴുതി വെക്കുകയാണ്. അത് പോരാഞ്ഞിട്ട് മഹസറിലും അത് തന്നെ എഴുതുന്നു. അത് കൊണ്ടുപോകുന്നു. അങ്ങനെ കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് കമ്മീഷണർ അത് സാക്ഷ്യപ്പെടുത്തണം. അവിടെ തിരുവാഭരണം കമ്മീഷണർ അത് സാക്ഷ്യപ്പെടുത്തണം. അത് ചെയ്യുന്നില്ല. അദ്ദേഹം സ്ഥലത്ത് തന്നെയില്ല. അദ്ദേഹത്തിനും നടപടി വരാൻ പോകുന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെയും ഒരുപക്ഷെ പ്രതി ചേർത്താക്കാം. അത് അദ്ദേഹ അദ്ദേഹത്തെ അറിയിക്കാത്തത് കൊണ്ടാണെന്ന് വേറൊരു വശമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോയതിന് ശേഷം അത് തിരിച്ചു കൊണ്ടുവന്നു വെച്ചു. അപ്പോഴും പിന്നെ ചെമ്പിൽ പിന്നെ സ്വർണം പൂശി എന്നാണ്, പെയിൻറ്റ് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അതെ അതെ പ്ലേറ്റ് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നാൽപ്പത് ദിവസം സമയം എടുത്തില്ലേ? നാൽപ്പത് ദിവസം.
അതാണ് തിരിച്ചു കൊണ്ടുവെക്കുന്നത് എന്നാണ്. അപ്പോൾ അതിൽ കൊണ്ടുപോയി അവിടെ എത്തിച്ചപ്പോൾ ഇവിടുന്ന് നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് എട്ട് കിലോഗ്രാം ഉള്ളത് അവിടെ എത്തിയപ്പോൾ മുപ്പത്തി എട്ട് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം ആയി മാറുന്നു. എന്നിട്ട് അതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഗ്രാം സ്വർണം പൂശുന്നു. അതാണ് ഇവിടെ കൊണ്ടുവന്ന് വച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പോൾ നോക്കൂ, ഇത്രയും വളരെ ക്യാമറ കണ്ണുകൾക്ക് മുമ്പിൽ, അല്ലെങ്കിൽ ഒരു ഫുൾ എന്താ പറയുക, നമ്മൾ പറയാം പച്ച വെളിച്ചത്തിൽ പട്ടാപ്പകൽ നടക്കുന്ന ഒരു കൊള്ള എന്ന് വേണം ഇതിനെ പറയാൻ. അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുക ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇങ്ങനെ ഒരു റിപ്പോർട്ട് എങ്ങനെ തയ്യാറാക്കുന്നു? കൊണ്ടുപോകുന്നത് സ്വർണമാണ്, പക്ഷെ അത് ചെമ്പാണെന്ന് മാത്രമേ എഴുതാവൂ എന്നാര് തീരുമാനിക്കുന്നു? ദേവസ്വം ബോർഡിൻ്റെ ആ ഓർഡർ എങ്ങനെ ഉണ്ടാവുന്നു? ആ ദേവസ്വം ബോർഡിൻ്റെ ആ ഓർഡറിനകത്ത് എക്സിക്യൂട്ടീവ് ഓർഡർ അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഒപ്പിട്ടതാര്, അതിനകത്ത് പങ്കെടുത്തതാര്, ആ തീരുമാനമെടുത്തതാര്, ഇതെല്ലാം വിഷയമാണ്. അക്കാലത്തെ ദേവസ്വം ബോർഡ് ചെയർമാനായ എ പത്മകുമാർ ഉൾപ്പെടെ അക്കാലത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇതിൽ പ്രതി വരേണ്ടതാണ്. അതിപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. എസ് ഐ ടി അന്വേഷണം പൂർത്തിയാകുന്നതോടെ ഇപ്പോൾ ഈ ഗവൺമെൻറ് എന്ത് എന്തൊരു കാപട്യം നിറഞ്ഞ സമീപനമാണ് പറയുന്നത്. ഈ ഗവൺമെൻറ്റിൻ്റെ ഭരണകാലത്താണ് സംഭവിക്കുന്നതെന്ന് ഓർക്കണം. എന്നിട്ട് പറയുന്നത് അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നും മറയ്ക്കാനില്ല, അന്വേഷണം വരട്ടെ, അന്വേഷണം കഴിഞ്ഞതിന് ശേഷം പ്രതി ചേർക്കപ്പെടുന്ന ആരായാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾ നടപടിയെടുക്കും എന്നൊക്കെ പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ, അതിനൊരു ദേവസ്വം വകുപ്പുണ്ട് അല്ലേ, വകുപ്പുണ്ട്, ദേവസ്വം ബോർഡ് ആ ആ സർക്കാരിൻ്റെ കീഴിലുള്ള അവരുടെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ് കൂടിയായിട്ടുള്ള ഒരു സംഗതിയും കൂടിയാണ്. എന്നിട്ടാണ് നിഷ് വളരെ നിസ്സംഗത നടിച്ച് ഞങ്ങളല്ല ഇതിൻ്റെ ആൾക്കാർ എന്ന മട്ടിലുള്ള എന്തു വേണമെങ്കിലും അന്വേഷിക്കട്ടെ എന്നുള്ള നിലയിലേക്ക് വരുന്നത്. സർക്കാർ ഉത്തരം പറയേണ്ട ഒരു വിഷയം കൂടി തന്നെയാണ്. ഇവിടെ എസ് ഐ ടി അന്വേഷിച്ച് അതിൽ പ്രതി ചേർത്ത് കേസുമായിട്ട് പിന്നെ കോടതി മാത്രം മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമല്ല. അതിൽ പ്രതിപക്ഷം ഉയർത്തിയിട്ടുള്ള ഈ ഇപ്പറഞ്ഞ കാര്യങ്ങൾ, അതായത് ദേവസ്വം ബോർഡിനും അന്നത്തെ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ഇന്നത്തെ ദേവസ്വം ബോർഡ് അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. കാരണം കണ്ടിന്യൂറ്റി ഉണ്ട് ഇതിനകത്ത്, ഇല്ല എന്ന് നമുക്ക് പറയാനേ കഴിയില്ല. ആ മറുപടി ആവശ്യമാണ്. ദേവസ്വം മന്ത്രി, അന്നത്തെ മന്ത്രി അല്ലെങ്കിൽ ഇന്നത്തെ മന്ത്രി ഉത്തരം പറയേണ്ട ഒരു വിഷയം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അല്ല അജിംസ്, ഇപ്പോൾ ഈ അയ്യപ്പ സംഗമമൊക്കെ നടത്തിയിട്ട് ഈ ശബരിമല അത് നിർത്തിയിട്ടുള്ള വിശ്വാസികളുടെ ഒരു രാഷ്ട്രീയ പിന്തുണ അങ്ങനെ ഒരു എഡ്ജ് എടുത്തു എന്ന് സർക്കാർ വിചാരിച്ചു നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ വിവാദം മുളപൊട്ടുന്നത്. ഇത് കംപ്ലീറ്റ് നേരത്തെ ഉണ്ടായ സംഗതികളുടെ പ്രഭ കെടുത്തുകയും സർക്കാരിനെ വീണ്ടും ശബരിമലയെ മുൻനിർത്തിക്കൊണ്ടൊരു ഡിഫൻസിലേക്ക് വലിച്ചിടുകയും ചെയ്തിട്ടുണ്ടോ?
സാറ് ആ സ്വർണം ചെമ്പായത് എങ്ങനെയാണെന്ന് വളരെ വിശദമായിട്ട് പറഞ്ഞു. ഞാനിത് ഇത് ശ്രദ്ധിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്യാരക്ടേഴ്സിൻ്റെ പ്രതികരണങ്ങളാണ്. എ പത്മകുമാർ എന്ത് പറയുന്നു, കടകംപള്ളി സുരേന്ദ്രൻ എന്ത് പറയുന്നു. ഇന്ന് നിയമസഭയിൽ നോക്കുക, നിയമസഭയിൽ ഇവരെ എഴുന്നേറ്റ് സംസാരിക്കുമ്പോൾ ഇവരുടെ മുഖഭാവം എന്താണ്, ഇവരുടെ ബോഡി ബോഡി ലാംഗ്വേജ് എന്താണ്, ട്രഷറി ബെഞ്ചിൻ്റെ മൊത്തത്തിലുള്ളൊരു റിയാക്ഷൻ എന്താണ്. ഈ എല്ലാവരും ശോകരാണ്. പിണറായി വിജയനാകട്ടെ, കടകംപള്ളി സുരേന്ദ്രനാകട്ടെ, എം ബി രാജേഷ് ആകട്ടെ, കെ എൻ ബാലഗോപാലാകട്ടെ, ആരും സന്തുഷ്ടരല്ല. ഈ വിവാദം ഉണ്ടായതിൽ അവർക്ക് സന്തോഷമില്ല. കാരണം ഇത് സംതിങ് സീരിയസ് ആണെന്ന് അവർ കരുതുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നോക്കുക, ശബരിമല രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി വിധിയെ തുടർന്നുണ്ടായ തിരിച്ചടി, അത് ഏറ്റവും ഏറ്റവും കൂടുതൽ തിരിച്ചടി ലഭിച്ചിട്ടുള്ളത് സി പി എം എന്ന പാർട്ടിക്കാണ്. വേറെ ഒരു പാർട്ടി, കോൺഗ്രസിനോ ബി ജെ പിക്കോ അല്ല. ബി ജെ പിക്ക് അതുകൊണ്ട് ഗുണമുണ്ടായോ ദോഷമുണ്ടായോ, ബി ജെ പി വേറെ പല രീതിയിലും ഗുണമുണ്ടായിട്ടുണ്ടാകും. പക്ഷേ ശബരിമല കൊണ്ട് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടായത് സി പി എമ്മിനാണ്. കാരണം സി പി എം ആ എടുത്ത സ്റ്റാൻഡ് വലിയ തോതിൽ അയ്യപ്പ ഭക്തർക്കിടയിൽ തെറ്റിദ്ധരിക്കപ്പെടുകയും അത് വലിയ തോതിലുള്ള എന്താണ് തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഡാമേജ് കൺട്രോൾ എന്ന നിലയിലാണ് ഈ ആഗോള അയ്യപ്പ സംഗമം സർക്കാർ നടത്തുന്നത്. ആ സമയത്ത് തന്നെ ഹൈക്കോടതിയിൽ ഇങ്ങനെയൊരു കേസ് വരികയും ഹൈക്കോടതി ഇങ്ങനെയൊരു പ്രശ്നം ചൂണ്ടിക്കാട്ടുകയും ചെയ്തതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കാം. പക്ഷെ അത് ഇതുമായിട്ട് ലിങ്ക്ഡ് അല്ല. ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ കണക്ക് പരിശോധിക്കുമ്പോഴാണ് ഈ കാര്യം ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ അത് തികച്ചും യാദൃശ്ചികമായൊരു കാര്യം മാത്രമാണ്. ഇനിയിപ്പോൾ അത് ഗൂഢാലോചന തന്നെയാണെന്നിരിക്കട്ടെ, അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഗൂഢാലോചനയുടെ ഭാഗമായി ഹൈക്കോടതിയിൽ ആ കേസ് വരുന്നിരിക്കട്ടെ, അവിടെയും സർക്കാരിനെ പറഞ്ഞേക്കാൻ ഒരു സ്കോപ്പുമില്ല. അതിൻ്റെ കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണം നഷ്ടമായി എന്നുള്ള വിവരം അറിയാതെ ആ സ്വർണം കൊണ്ടുപോയി എന്ന് ഇപ്പോൾ സംശയിക്കുന്ന ആൾക്ക് വീണ്ടും സ്വർണം പൂശാൻ കൊടുത്തുവിടുകയാണ് ദേവസ്വം ബോർഡ്. അതായത് നമ്മുടെ നമ്മുടെ വീട്ടിൽ ഒരു നാല് കിലോ സ്വർണം ഇരിപ്പുണ്ടെന്നിരിക്കട്ടെ, നമ്മളാ സ്വർണം നഷ്ടപ്പെട്ടത് അറിയില്ലേ? എങ്കിൽ അത് അറിഞ്ഞിട്ടില്ല എങ്കിൽ അതാണ് ഏറ്റവും വലിയ പാതകമായി അത് കാണുന്നത്. അതിൻ്റെ കാരണം ദേവസ്വം എന്ന് പറഞ്ഞാൽ ദേവൻ്റെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ദേവസ്വം ബോർഡ്. ആ സ്വത്ത് സംരക്ഷിക്കുക അവരുടെ മെയിൻ പണി, ബാക്കിയെല്ലാം സെക്കൻഡറിയാണ്. ദേവസ്വം ബോർഡിൻ്റെ പ്രധാനപ്പെട്ട പണി ദേവൻ്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ഉത്തരവാദിത്വം. അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, അത് കട്ടുകൊണ്ട് പോയെന്ന് ഇവർ തന്നെ ആരോപിക്കുന്ന ആൾക്ക് പിന്നെ സ്വർണം പൂശാൻ കൊടുത്തു വേറൊരു പ്രസിഡൻ്റ് കാലത്ത്, വേറൊരു ദേവസ്വം മന്ത്രിയുടെ കാലത്ത് എന്ന് പറയുമ്പോൾ അതിന് കൃത്യവിലോപം എന്ന് പറഞ്ഞാൽ പോരാ, അത് വിശദീകരിക്കാൻ കഴിയില്ല സർക്കാരിന്. അതാണ് സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ഇതിലെ ഇതിലെ ക്യാരക്ടേഴ്സ് ആക്ടേഴ്സ് ആരൊക്കെയാണ്? ഒന്ന് എ പത്മകുമാറാണ്. എ പത്മകുമാർ ഇപ്പോഴും പറയുന്നത് ഞാൻ കൊടുത്തു വിട്ടത് ചെമ്പാണ്.
കാരണം നമ്മൾ കൊടുക്കുന്ന സമയത്ത് അതിൽ സ്വർണ്ണമില്ല എന്നാണ് പറയുന്നത്. ആ കാലത്ത് ശബരിമലയിൽ പോയ ആൾക്കാർ, ഇപ്പോൾ സാറ് ഉൾപ്പെടെ കണ്ടിട്ടുണ്ടാവും, ശബരി പോയ ആൾക്കാരൊക്കെ സ്വർണ്ണമാണ് കാണുന്നത്. തിള മഞ്ഞ നിറമുള്ള തിളങ്ങുന്ന ലോഹം സ്വർണ്ണമാണെന്ന് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. ചെമ്പാണി കളർ വേറെയാണ്. ഇപ്പോൾ ചെമ്പ് പാളി എന്ന് പറഞ്ഞാൽ ചെമ്പിൻ്റെ കളറായിരിക്കും. ചെമ്പിൻ്റെ കളർ എന്താണെന്ന് നമുക്കറിയാം. സ്വർണ്ണം ഉണ്ട് അതിൽ. അപ്പോൾ അത് ചെമ്പ് പാളിയാണെന്ന് പച്ചക്കള്ളം പത്മകുമാർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് എന്താണ്? അന്വേഷണം കുറച്ചുകൂടി പുറകോട്ടേക്ക് പോകണം. ഏത് കാലത്ത്? അതിൻ്റെ ഇടയ്ക്ക് യു ഡി എഫ് ഭരണകാലം ഉണ്ടായിട്ടുണ്ട്, അവർ നിയോഗിച്ചിട്ടുള്ള ദേവസ്വം പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്, അവരിലേക്ക് കൂടി പോകണം. ആ സമയത്ത് പോയതാണെങ്കിലോ എന്ന ഒരു പുകമറ സൃഷ്ടിക്കുകയാണ്. മറ്റൊന്ന്, വിജയ് മല്യ ശരിക്കും സ്വർണം പൂശിയിരുന്നോ എന്ന ചോദ്യം കൂടി ചോദിക്കുന്നു. അതായത് അന്വേഷണം തൊണ്ണൂറ്റെട്ടിലേക്ക് പോട്ടെ, ഞാനല്ല കട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്, എൻ്റെ കാലത്തല്ല അത് പോയത് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സാധനം പോയി എന്നുള്ള കാര്യം ഇപ്പോൾ ഹൈക്കോടതിയിൽ വ്യക്തമായിട്ടുണ്ടല്ലോ. സാധനം പോയിട്ടുണ്ട്, അത് പത്മകുമാർ അറിഞ്ഞിട്ടില്ല. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അറിഞ്ഞിട്ടില്ല. ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനോട് മാധ്യമങ്ങൾ ചോദിച്ചു, അത് ഒഴിഞ്ഞു മാറുകയാണ്, ഓടി രക്ഷപ്പെടുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയുമോ എന്നൊരു മാധ്യമങ്ങൾ ചോദിച്ചു അദ്ദേഹത്തോട്. മിണ്ടുന്നില്ല. പക്ഷെ അദ്ദേഹവും ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ വൈറലാണ് സോഷ്യൽ മീഡിയയിൽ. എന്തുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ അതേക്കുറിച്ച് സംസാരിക്കാത്തത്? ഇനി ഏറ്റവും ഗുരുതരമായ പ്രശ്നം, ശബരിമല ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ച് സംഘപരിവാർ കഴിഞ്ഞ അരനൂറ്റാണ്ടായി സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രചാരണം ഈ ക്ഷേത്രങ്ങളെ സർക്കാർ നിയന്ത്രണങ്ങളിൽ നിന്ന് മാറ്റണം, അവയെ സ്വതന്ത്രമാക്കണം എന്നാണ്. അതായത് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് രാഷ്ട്രീയ നോമിനികളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു സ്ഥാപനമാണ്. അവിടെ അധാർമികളായ കാലുമാറി രാഷ്ട്രീയ പ്രശാന്തിനെ ഉദ്ദേശിച്ചാണ് പറയുക, രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് കാലുമാറി വരുന്ന അധാർമികളായ വിശ്വാസികളല്ലാത്ത ആൾക്കാരെ കുടിയിരുത്താനുള്ളൊരു സ്ഥലമാണ് ദേവസ്വം ബോർഡ്. അവർ ഈ ദേവ ദേവസ്വം കട്ടുമുടിക്കുകയാണ്. അതുമാത്രമല്ല, അവിടെ കിടന്നിട്ട് എന്താണ് ഇത്, ഈ ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ വരുന്ന വരുമാനമെടുത്ത് പൊതുഖജനാവിലേക്ക് സ്വരുക്കൂട്ടുന്നു, എല്ലാവർക്കും വേണ്ടി ചെലവാക്കുന്നു എന്ന നുണപ്രചാരണവും അവരോട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രചാരണം കൊടിമ്പിരി കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംഭവം വരുന്നത്. ഇത് രാഷ്ട്രീയമായി ആർക്കാണ് ഗുണം ചെയ്യുക? രാഷ്ട്രീയമായി ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക. രാഷ്ട്രീയമായി ആർക്കാണ് തിരിച്ചടിയാവുക? അത് സി പി എമ്മിനും എൽ ഡി എഫിനാണ് തിരിച്ചടിയാവുക. എങ്കിൽ അത് യാഥാർത്ഥ്യമാണെങ്കിൽ എന്തുകൊണ്ടാണ് മിസ്റ്റർ പിണറായി വിജയൻ വാ തുറന്നൊന്നും സംസാരിക്കാത്തത്? അദ്ദേഹത്തിന് പറയാലോ, ഇപ്പോൾ കോടതിയുടെ നേതൃത്വത്തിൽ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണ ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെറ്റ് ചെയ്തവരാരായാലും പിടിക്കപ്പെടും. ആരായാലും ആരായാലും എന്ന് പറഞ്ഞാൽ അത് എവിടം വരെ പോകും എന്നും എൽ ഡി എഫിന് അറിയാമല്ലോ. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പോലീസ് സംവിധാനമാണ്. അത് പോയാൽ അവിടം വരെ പോകും, പത്മകുമാർ വരെ പോകും. പത്മകുമാറാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അന്ന്, അവിടം വരെ പോയി. പത്മകുമാറിനെ ഈ കേസിൽ പെടുത്തിയാൽ എൽ ഡി എഫിനോ സി പി എമ്മിനോ ഒരു നഷ്ടവുമില്ല. കാരണം പത്മകുമാറിൻ്റെ രാഷ്ട്രീയ ലൈൻ അത് ശബരിമല കാലത്ത് തന്നെ എൽ ഡി എഫിനെ പ്രതിസന്ധിയിലാക്കിയ ലൈനാണ്. അപ്പോൾ പത്മകുമാറിനെതിരെ ഇനി ക്രൈംബ്രാഞ്ച് കേസെടുത്തെന്ന് കരുതി സി പി എമ്മിനോ എൽ ഡി എഫിനോ ഒരു നഷ്ടമൊന്നുമില്ല. അത് കടകംപള്ളിയിലേക്ക് എത്തുമ്പോഴാ പ്രശ്നമുള്ളൂ. അത് കടകംപള്ളിയിലേക്ക് നീങ്ങാൻ ഏതായാലും ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതിന് സി ബി ഐ തന്നെ വരണം. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് വളരെ സേഫ് പൊസിഷനാണിപ്പോൾ. ആരായാലും എത്ര ഉന്നതനായാലും ക്രൈംബ്രാഞ്ച് കേസെടുക്കും, അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഈ സർക്കാരിന് ആർജവത്തോട് പറയാൻ എന്താ പ്രശ്നം?
ആ ആ ഒരു പ്രസ്താവനയിലൂടെ ഇപ്പോൾ അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള അയ്യപ്പ ഭക്തരുടെ വിശ്വാസം ആർജിക്കാനുള്ള ശ്രമങ്ങളെ തിരിച്ചുപിടിക്കാൻ കഴിയില്ലേ? എന്തുകൊണ്ടാണ് സർക്കാർ പരുങ്ങുന്നത്? ഞാനിന്ന് അവരുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിക്കുകയാണ്. അത് കുറച്ചെങ്കിലും ആർജവത്തോടെ സംസാരിക്കുന്നത് കെ എൻ ബാലഗോപാൽ മാത്രമാണ്. വേറെ ആർക്കും ഇത് തുറന്നു പറയാൻ പറ്റുന്നില്ല. ഇപ്പം ഇവിടെ സർക്കാർ ചെയ്യേണ്ടത്, ഈ എത്ര ഉന്നതനാണെങ്കിലും ഈ സ്വർണം കട്ടവരെ പിടിക്കും, അയ്യപ്പൻ്റെ സ്വർണം കട്ടവരെ ഞങ്ങൾ പൂട്ടിയിരിക്കും എന്ന് ആർജവത്തോടെ പ്രഖ്യാപിച്ചാൽ ഈ പ്രശ്നം പാതി പരിഹരിക്കാം. ബാക്കി ചെയ്തു കാണിച്ചാൽ മതി. ഈ തെരഞ്ഞെടുപ്പ് വർഷമാണ് വരാൻ പോകുന്നത്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, തൊട്ടടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. എന്തുകൊണ്ടാണ് ഈ ഭയക്കുന്നത്, എന്തുകൊണ്ടാണ് പരുങ്ങുന്നത് എന്നുള്ള ചോദ്യത്തിന് പിണറായി വിജയൻ മറുപടി പറഞ്ഞാൽ മതിയാവും.
ശരി, ശബരിമല വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പരമപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ സ്വത്തുവകകൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന ഒരു സംവിധാനം, സർക്കാർ സംവിധാനം, ആ പണി വൃത്തിക്കെടുത്തില്ലെന്ന് മാത്രമല്ല, അവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള സ്വർണം മോഷണം പോയിരിക്കുന്നു. ഇപ്പോഴും അത് വിശദീകരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. അന്വേഷണം നടക്കുന്നുണ്ട് എന്ന പല്ലവി മാത്രമാണ് നാം കേൾക്കുന്നത് എന്ന പ്രശ്നം അവിടെ ഉണ്ട്.